ഇരുപത്തി ഏഴ് ടൺ കൽക്കരി എടുക്കാനായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ലോറിയിൽ പോർട്ടിനകത്തോട്ട് പോകുന്നത്. കുറഞ്ഞത് ആയിരത്തോളം ലോറികളാണ് ഒരു ദിവസം ഇതിനകത്തുനിന്ന് കൽക്കരിയും കൊണ്ട് പുറത്തോട്ട് പോകുന്നത്. ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചറിഞ്ഞ ഒരു ദിവസമായിരുന്നു ഇന്ന്. ലോഡെടുക്കാൻ പറ്റാതെ ആറ് മണിക്കൂറോളം ചെളിയിൽ കുടുങ്ങിപ്പോയ ദിവസം. ലോഡെടുത്ത ശേഷം പന്ത്രണ്ട് മണിക്കൂറോളം lorry മണ്ണിൽ പൊതഞ്ഞുപോയ ദിവസം. ഒരു ദിവസം മുഴുവനും ആഹാരം കഴിക്കാൻ പറ്റാതെ പട്ടിണിയായി പോയ ദിവസം. മൊത്തത്തിൽ പണി കിട്ടിയ ദിവസം തന്നെയായിരുന്നു ഇന്ന്. എന്നിരുന്നാലും പുതിയൊരു കാഴ്ചയും പുതിയൊരു അനുഭവം തന്നെയായിരുന്നു ഈ യാത്ര.
ഫുഡ് കഴിക്കാൻ പോയപ്പോൾ അവിടെ വെച്ച് ഞാനൊരു തമിഴ്നാട്ടിലുള്ള ഒരു അണ്ണനെ പരിചയപ്പെട്ടു. ആ അണ്ണൻ്റെ അടുത്ത് സംസാരിച്ചപ്പോഴത്തേക്ക് അണ്ണൻ ഇതിനകത്തോട്ട് ഇന്ന് കൽക്കരി എടുക്കാനായിട്ട് ലോഡ് എടുക്കാനായിട്ട് പോകുമെന്ന് പറഞ്ഞു. കൽക്കരി ലോഡ് എടുക്കാനായിട്ട് ഇതിനകത്തോട്ട് ഇന്ന് പോകും. അപ്പോൾ അണ്ണൻ ഇന്നിപ്പോൾ ഏഴ് മണിയാകുമ്പോൾ വരും. ഞാൻ ഇങ്ങനെ പെട്ടെന്ന് തന്നെ എണീറ്റിട്ടേ പല്ലൊന്നും തേച്ചില്ല, അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി വന്നേ. വിളിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. നമ്പർ മേടിച്ചെങ്കിൽ ഞാൻ രാവിലെ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വിളിച്ച് ഞാൻ ഇറങ്ങാറായി, വരുന്നെങ്കിൽ പെട്ടെന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ port ഗേറ്റിൻ്റെ അവിടെ വന്ന് നിൽക്കുകയാണ്. പുള്ളിക്കാരി ഇപ്പോൾ വണ്ടിയായിട്ട് എടുത്തുകൊണ്ട് വരും. നമുക്ക് അകത്തോട്ട് പോകാം. കൽക്കരി ലോഡിങ്ങും കൽക്കരി ലോഡ് എടുത്തുകൊണ്ട് വരുന്നതൊക്കെ ഒന്ന് കാണാം. അകത്തൊക്കെ എന്താണ് കാഴ്ചകളെന്നൊന്ന് കാണാം. എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്കാം. ഓക്കെ ഗൈസ്, ഞാൻ ഒരു ബോട്ടിൽ വെള്ളം മേടിച്ചു കേട്ടോ. ഇനി അകത്ത് വെള്ളം കിട്ടുമോ ഇല്ല എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് രാവിലെ ഒന്നും കഴിച്ചതുമില്ല, വെള്ളമെങ്കിലും കുടിച്ചിരിക്കാന്ന് ചോദിച്ചു. അകത്തെന്തെങ്കിലും കാണുമായിരിക്കും. ഒരുപാട് വണ്ടികൾ ഇവിടെ നിരന്ന് കിടക്കുകയാണ് ലോഡ് എടുക്കാനായിട്ട്. നമ്മളെ വണ്ടിയാണോ എന്തോ വരുന്നത്. ഓക്കെ അണ്ണാ. അണ്ണാ ഉങ്ക പേര്
என் பேர் சந்திரா.
ചന്ദ്ര.
തമിഴ്നാട്ടുകാരനായ ചന്ദ്രണ്ണനോട് ഞാൻ പോർട്ടിനകത്തോട്ട് യാത്ര തുടങ്ങി. നേരെ പോയത് പോർട്ടിനകത്തുള്ള പാർക്കിംഗ് ഏരിയയിലോട്ടാണ്. സമയം രാവിലെ ഏഴ് മുപ്പത്തിമൂന്നായി. വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ പാസ് എടുക്കാനായിട്ട് ഓഫീസിലോട്ട് പോയപ്പോൾ ആധാർ കാർഡ് വെച്ചാണ് പാസ് എടുക്കുന്നത്. പാസ് എടുക്കാനായിട്ട് രാവിലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പാസിനോടൊപ്പം തന്നെ സേഫ്റ്റി ജാക്കറ്റും കൂടി ധരിച്ചാൽ മാത്രമേ നമുക്ക് അകത്തോട്ട് പ്രവേശിക്കാൻ കഴിയുള്ളൂ. ഞാനും അമ്പത് രൂപ കൊടുത്ത് ഒരു ജാക്കറ്റ് വാങ്ങിയിട്ടു. അടുത്തായിട്ട് ഇനി ഗുഡ്സ് ട്രെയിനുകൾ കൽക്കരി എടുക്കാനും എടുത്തുകൊണ്ട് പോകുന്നതൊക്കെ കാണാൻ കഴിയും. കൽക്കരി നിറച്ച ഒരുപാട് ഗുഡ്സ് ട്രെയിനുകൾ എപ്പോഴും ഇതുവഴി പോകുന്നത് കാണാം. ട്രാക്കിനടുത്തായിട്ട് തന്നെ കൽക്കരികൾ കൂട്ടിയിട്ടേക്കുന്നതും കാണാം. ഒരു വശത്ത് പോർട്ടിനകത്തുനിന്ന് ഫ്യൂൽ എടുക്കാനായിട്ട് ഒരുപാട് tanker ലോറികളും വന്ന് കിടപ്പുണ്ട്. മറുവശത്ത് കൽക്കരി കയറ്റിയ ഒരുപാട് ലോറികൾ സെക്യൂരിറ്റി ചെക്കിംഗ് കഴിഞ്ഞ് പുറത്തോട്ട് പോകാനായിട്ട് കാത്തു കിടക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് സമയം എട്ട് മുപ്പത്തിനാലായപ്പോൾ നമുക്ക് പാസ് കിട്ടി. കൂടെ സ്നേഹോപകാരമായിട്ട് സ്വീറ്റ്സും ഒരു കുപ്പി വെള്ളവും കിട്ടി. പാസും കൊണ്ട് lorry കയറി പോർട്ടിനകത്തോട്ട് പോകാൻ നിന്നപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യം നമ്മൾ തിരിച്ചറിഞ്ഞത്. അണ്ണൻ lorry പാർക്ക് ചെയ്തത് നല്ല ചെളിയുള്ള ഒരു കുളത്തിലായിരുന്നു. കുറച്ച് പാറക്കല്ലുകളും തടിക്കഷ്ണങ്ങളും ടയറിന്റെ അടിയിലിട്ട് വണ്ടി കയറ്റാൻ ശ്രമിച്ചു നോക്കിയെങ്കിലും ഒന്നും ഒത്തില്ല. ഒന്നാമത്തെ കാര്യം, വണ്ടി നിൽക്കുന്നത് നല്ലൊരു ചെളിയിൽ തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, ലെവലില്ലാത്ത തറയിൽ വണ്ടി ചരിഞ്ഞാണ് നിൽക്കുന്നത്. സ്ഥിരം വരുന്ന പോർട്ടിൽ ഇത്രയും സ്ഥലമുണ്ടായിട്ടും ചെളി മുൻകൂട്ടി കണ്ടിട്ടും lorry ഇങ്ങനെ കൊണ്ട് പാർക്ക് ചെയ്തത് എന്നെ ഒന്ന് അത്ഭുതപ്പെടുത്തി. കൂടാതെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു lorry കുടുങ്ങിയിട്ട് എങ്ങനെയോ കയറിപ്പോയ വീലടയാളവും കാണാം. എന്തായാലും lorry കയറ്റാൻ അണ്ണൻ രണ്ട് സുഹൃത്തുക്കളെ കൂടി വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ആദ്യത്തെ പ്ലാൻ പ്രകാരം jackey ഉപയോഗിച്ച് ടയർ പൊക്കിയ ശേഷം അടിയിൽ കുറച്ച് ഉറപ്പുള്ള കല്ലുകളിട്ട ശേഷം jackey മാറ്റിയ ശേഷം ഒറ്റ ഒരെടുപ്പ് പുറകിലോട്ടെടുക്കാനാണ് തീരുമാനിച്ചത്.
ഇത്രയും വണ്ടികൾ ഇവിടെ കിടന്നിട്ട് ഒരാൾ പോലും സഹായിക്കാനോ ആരോ ഒന്നിനും വന്നില്ല ചേട്ടാ. ഇതിപ്പോ എവരെ കമ്പനിയിലെ ആൾക്കാർ തന്നെ ഒന്ന് വിളിച്ചിട്ടാണ് അവർ തന്നെ വന്നത്. അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. വേറെ വണ്ടികളൊന്നും കെട്ടി വലിക്കാൻ പോലും വരുന്നില്ല ചേട്ടാ. പിന്നെ കയറൊന്നും ഇല്ല വണ്ടിയിൽ. ഈ വണ്ടി കണ്ടാൽ തന്നെ അറിയാം മൊത്തം കുറച്ച് ഷീനാണ്.
നമ്മുടെ അടുത്തായിട്ട് തന്നെ മറ്റൊരു വണ്ടിയും കൂടി ചെളിയിൽ കുടുങ്ങി. പക്ഷേ അതിനെ തള്ളിക്കയറ്റിക്കൊണ്ട് പോകാൻ കൂടെ തന്നെ മറ്റൊരു ടിപ്പറും കൂടി ഉണ്ടായിരുന്നു. ചന്ദ്രണ്ണന്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിന്റെ lorry പോർട്ടിന്റെ പുറത്ത് പാർക്കിങ്ങിൽ ഇട്ടേക്കുവാണ്. ഈ അണ്ണന്റെ ലോറിയിൽ ചെറിയൊരു ബെൽറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതുപയോഗിച്ച് കെട്ടിവലിക്കാനാണ് ഇനി പ്ലാൻ. പുറത്ത് കിടന്ന ലോറിയും കൊണ്ട് അകത്തോട്ട് കയറിയപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് മുപ്പത്തിമൂന്നായി. കെട്ടിവലിക്കാൻ പാകത്തിന് നമ്മുടെ ലോറിയുടെ പിറകിൽ തന്നെ വണ്ടി കൊണ്ടിട്ടു. കയ്യിലുള്ളത് വലിയ ക്വാളിറ്റി ഇല്ലാത്ത ചെറിയൊരു ബെൽറ്റാണ്. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ഒരൊറ്റ വലിക്ക് തന്നെ അത് ചന്നം പിന്നം പൊട്ടിത്തെറിച്ചു. പക്ഷേ നമ്മൾ പ്രതീക്ഷ വിട്ടില്ല. കുറച്ച് നീളം കമ്പികൾ ആ പരിസരത്ത് നിന്ന് നമുക്ക് കിട്ടി. അതുപയോഗിച്ച് രണ്ട് വണ്ടിയിലും നല്ലപോലെ ഒന്ന് കെട്ടിവെച്ചു. lorry കയറ്റിയെടുക്കാൻ അണ്ണൻ നല്ലപോലെ കഷ്ടപ്പെടുന്നുണ്ട്. ഈ ശ്രമത്തിലെങ്കിലും lorry ഒന്ന് കയറി വന്നാൽ മതി എന്നുള്ള പ്രാർത്ഥനയിലാണ് എല്ലാവരും.
ആ ഓക്കേണ്ണാ, ആ വലിച്ചുക്കോ, ആ പോയിട്ട് അണ്ണാ. എന്തൊക്കെ ബഹളമായിരുന്നു രാവിലെ. ആയിരം lorry ലോഡ്, ഏഴ് ഗുഡ്സ് ട്രെയിനിൽ കൽക്കരികൾ, കൽക്കരി പാടം, adani ഗ്രൂപ്പിന്റെ വലിയ port. അഞ്ചാറ് മണിക്കൂറായി ചെളി കിടന്ന് നീന്താൻ തുടങ്ങിയിട്ട്. അണ്ണ ഞാൻ കുഴപ്പം പറഞ്ഞിട്ട് കാര്യമില്ല അണ്ണ, ഇന്നലെ പിടുത്തമായിരുന്നു, രാവിലെ ഇച്ചിരി പിടുത്തമായെന്ന് തോന്നുന്നു. കുഴി ഏത് കുളം ഏത് റോഡ് എന്നറിയാൻ വയ്യാതെ അണ്ണൻ കൊണ്ടിറക്കി. എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു കൽക്കരി ലോഡുമായിട്ട് ഇപ്പൊ ഇറങ്ങാന്ന് വിചാരിച്ചാണ്. ഇറങ്ങി. സബ്രോം കി സിന്ദഗി ജോ കഭി കഭി കദം കൊദം ഹോ ജാത്തേ ഹേ. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. കല്ലിട്ട് jackey വെച്ച് ബെൽറ്റ്, ചെറിയൊരു ബെൽറ്റ് ഉണ്ടായിരുന്നു, സ്ട്രോങ് അല്ലായിരുന്നു. ബെൽറ്റ് വെച്ച് പിടിച്ച് വലിച്ചു നോക്കി. പിന്നെ ഇവിടെ കിടന്ന കമ്പി, സത്യത്തിൽ പ്രോപ്പറായിട്ടുള്ളൊരു എക്യുപ്മെന്റ് ഇല്ല. നമുക്ക് നല്ലൊരു റോപ്പ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വലിച്ചെടുക്കാന്നേ ഉണ്ടായിരുന്നുള്ളൂ. മഴ തുടങ്ങി, നമ്മളെ വണ്ടി ഇതുമായിട്ടും പൊങ്ങിയിട്ടില്ല. ഈ സൈഡിലൊരു ക്രെയിൻ കിടപ്പുണ്ട്. ഈ ടൈപ്പിലുള്ള ക്രെയിൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇതൊരു വ്യത്യസ്തമായ രീതിയിലാണ് കാണുന്നത്. കണ്ടെയ്നർ ടൈപ്പ് ആണോ ഇനി അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ പൊക്കാനാണോ എന്നറിയത്തില്ല. എന്നാലും കാണാൻ നല്ല രസമുണ്ട്.
കണ്ടോ, ഒരു ടയർ കിടന്ന് കറങ്ങണ, ആ വണ്ടി കയറുന്നില്ല, കുഴിയിലായിപ്പോയി. ഈ വണ്ടി ഇനി സഹായിക്കാൻ മിക്കവാറും ഏത് വണ്ടി വരുമെന്തോ. ആ ഓക്കെ, ഒരു വണ്ടി വന്നിട്ടുണ്ട്. ഈ വണ്ടിയാണ് തോന്നിട്ടുണ്ട്. തള്ളിക്കയറ്റാനുള്ള ശ്രമമാണ്. ഉം തള്ളി. ഓഹോ, ആ lorry കയറിപ്പോയി. ബാക്ക് വെച്ച് തള്ളി കയറ്റി വിട്ടുകൊടുത്ത്.
കെട്ടിവലിക്കാൻ നല്ല റോപ്പുകൾ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചെങ്കിലും ഒന്നും തന്നെ നമുക്ക് കിട്ടിയില്ല. ലോറിയുടെ മുകളിൽ പാകെട്ടാൻ ഉപയോഗിക്കുന്ന കുറച്ച് കയർ കിടപ്പുണ്ട്. അവസാനം നമ്മൾ അതിൽ നിന്ന് കുറച്ച് കയർ കട്ട് ചെയ്തെടുത്തു. കയർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി വളരെ പഴക്കമുള്ളതാണെന്ന്. വേറെ വഴിയില്ലാത്തതുകൊണ്ട് എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. പ്രതീക്ഷിച്ച പോലെ തന്നെ കയർ വീണ്ടും ചന്നാഭിന്നം പൊട്ടിത്തെറിച്ചു. സമയം ഉച്ച കഴിഞ്ഞ് രണ്ട് ഇരുപത്തിനാലായിട്ടും lorry ഇതുവരെ തിരിച്ച് വലിച്ചു കയറ്റാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് അവിടെ ദൈവത്തിനെ പോലെ ഒരു മനുഷ്യൻ വന്നത്. കയ്യിലൊരു ബെൽറ്റും വെച്ചുകൊണ്ട് നമ്മളെ വിളിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ബെൽറ്റ് നമുക്ക് തന്നിട്ട് ഇത് വെച്ച് വലിച്ചോളാൻ പറഞ്ഞു. ബെൽറ്റ് കുറച്ച് പഴയതാണെങ്കിലും ഹെവി എക്യുപ്മെന്റുകൾ പൊക്കാൻ ഉപയോഗിക്കുന്ന ബെൽറ്റാണിത്. അത് ഉപയോഗിച്ച് നമ്മുടെ lorry കെട്ടി വലിക്കാൻ തുടങ്ങി.
യെസ്, പോട്ട് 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 പോ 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 പോ. അപ്പാ എന്റെ അമ്മു, മുതുക്ക് ചെളിയിലാണ് അണ്ണൻ കൊണ്ട് ഇറക്കിയത്. ഇപ്പൊ സമയം ഏകദേശം രണ്ട് മുപ്പത്തിമൂന്നായി. ഏകദേശം ആറര മണിക്കൂറോളം നമ്മൾ ഈ കുഴി കിടന്നു. അവസാനം ഈ സത്യം പറയില്ല, ആ ബെൽറ്റ് എന്ന അണ്ണന് മാത്രമേ ഇവിടെ മനുഷ്യത്വമുള്ളൂ. കാരണം കുറച്ച് ക്വാളിറ്റി ഉള്ളൊരു നമുക്കൊരു ഇത് കിട്ടിയപ്പോൾ, കെട്ടി വലിക്കാനായിട്ട് കുറച്ച് ക്വാളിറ്റി ഉള്ളൊരു ബെൽറ്റ് കിട്ടിയപ്പോഴത്തേക്ക് നമുക്കത് കണ്ട ഈസി ആയിട്ട് വെറും അഞ്ച് മിനിറ്റിനകത്ത് കാര്യം കഴിഞ്ഞു. ആ ബെൽറ്റ് എന്ന എണ്ണം പോയി കേട്ടോ. ഇനി അണ്ണൻ എങ്ങനെ കിട്ടും ഇത്? അത് ഉള്ള ഇരിക്കുമാ?
நான் நான் வேற സ്ഥലത്ത് പോകും, നീ അത് പോയി വണ്ടി അത് யாரை എടുത്തിട്ട് പോയില്ല.
അല്ല, ഇന്ത ബെൽറ്റ് കൊടുക്കறதுக்கு ആറ്.
കണ്ടാ എപ്പോഴെങ്കിലും കണ്ടാ കൊടുക്കാം, ഇല്ലെങ്കിൽ അത്ര, ഇല്ലെങ്കിൽ നമ്മൾ വെക്കാൻ വേണ്ടി എപ്പോഴെങ്കിലും കാണും.
ഓക്കെ ഓക്കെ. ആ അതെ, കാണുമായിരിക്കും. ഇത് കുറച്ച് പഴയ ബെൽറ്റ് ആണെങ്കിൽ നല്ല സ്ട്രോങ് ആയിരുന്നു. അപ്പൊ ഈ ബെൽറ്റ് തന്ന അണ്ണൻ ഈ ബെൽറ്റ് തന്നിട്ട് പോയി. അണ്ണൻ ലോഡ് എടുക്കാൻ പോയി. ഇനി അണ്ണനെ കാണൂല്ലെന്നൊന്നും അറിയാൻ പോയി. പക്ഷെ അണ്ണൻ പൊളിയാണ്. ഈ കുഴിയിലാണ് ടയർ കൊണ്ട് ഇറക്കി വെച്ചത് അണ്ണൻ. ഉഫ്, ഇത് കണ്ടു നോക്കി നിങ്ങള്, നല്ല പഴക്കമുണ്ട്. പിന്നെ ഈ വണ്ടി നല്ല മെയിൻ്റെനൻസ് ഒന്നും അല്ല. ഈ വണ്ടിക്ക് അറിഞ്ഞിടത്തോളം ഇതിന് പേപ്പർ പോലും ഇല്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിന് ബ്രേക്ക് ലൈറ്റാ, ഇൻഡിക്കേറ്ററാ ഒന്നുമില്ല. വണ്ടി കണ്ടാൽ തന്നെ അറിയാം മൊത്തം തുരുമ്പെടുത്തൊക്കെ ഇരിക്കുകയാണ്. ക്ലച്ചിന്റെ മുകളിലാണ് നമ്മുടെ എഞ്ചിൻ സ്റ്റോപ്പ് കിടക്കുന്നത്, കെട്ടിയിട്ടേക്കുകയാണ്. ഈ ഒരു വണ്ടി കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഗൈസ്?
ஓகே.
இல்ல, andra வண்டி ரன்னிங் எஃப்சி தான்.
ஆ அப்படின்னா
பெயிண்ட் இதெல்லாம் அடிக்க மாட்டாங்க. எல்லாம் ரன்னிங்லேயே இருக்கும், எஃப்சி காட்டிடுவாங்க.
ஓகே. இப்போ தமிழ்நாடு ஓனர்ஸ் எல்லாம் ஏபியில தான் ரெஜிஸ்டர் பண்ணுவாங்களா?
இங்க பார்டர்ல மட்டும் பார்டர்ல மட்டும் போகும்.
ஏ போர்டில் மட்டும் அப்படி. இப்போ நமக்கு ஒன்பது டன்னா இருக்கலாம், மேக்சிமம் ஒன்பது டன்னா ஏற்ற முடியும்னா ஒரு டன் எக்ஸ்ட்ரா ஏற்றிக்கலாம், பரவாயில்ல.
ஆ, andra வண்டி
ஆந்திராவில். ஓகே. இந்த வண்டி ரொம்பவே அஹ், பழசாயிடுச்சு, மாத்தலையா?
இது அது வண்டி லேட்டஸ்ட் தான்.
ஆ வண்டி லேட்டஸ்டா?
ஓகே. ஆமா, அதாவது ஒரு அஞ்சு வருஷம் ஆறு வருஷம் அவ்வளவுதான்.
புதுசுதா? ஆனா பாக்க அவ்வளவுதானா?
வண்டி கறினாவே வண்டி ரொம்ப இதாகும்.
ஓகே ஓகே. இது கரி ஆ ஆ ஓகே ஓகே.
உப்பு ஏத்துறீங்களா, சால்ட்டு சால்ட்டு ஏத்துற வண்டி அது மாதிரி இதாகும்.
അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. ചെളിയിൽ കുടുങ്ങിപ്പോയില്ലായിരുന്നെങ്കിൽ കൽക്കരിയിലോട് എടുത്തുകൊണ്ട് ഉച്ചയ്ക്ക് മുമ്പേ തന്നെ നമ്മൾ പുറത്തിറങ്ങാനുള്ളതായിരുന്നു. കാലിവണ്ടിയുടെ വെയിറ്റ് എടുത്ത ശേഷം ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് നമ്മൾ നേരെ കൽക്കരിലോട് എടുക്കാനായിട്ട് അകത്തോട്ട് കയറി. പെട്ടെന്ന് തന്നെ തിരിച്ചിറങ്ങുമെന്ന പ്രതീക്ഷയിൽ രാവിലെ ഒന്നും കഴിക്കാനും പറ്റിയില്ല. ഉച്ചയായപ്പോഴത്തേക്കും നല്ല വിശപ്പ് തുടങ്ങിയിരുന്നു. പിന്നെ ആകെ കഴിക്കാൻ കിട്ടിയത് പാസ് എടുത്തപ്പോൾ കിട്ടിയ സ്വീറ്റ്സും വെള്ളവും മാത്രമാണ്. പോർട്ടിന്റെ എൻട്രി പോയിന്റ് കഴിഞ്ഞ് പത്ത് കിലോമീറ്ററോളം യാത്ര ചെയ്താൽ മാത്രമേ നമുക്കെടുക്കേണ്ട കൽക്കരി ലോഡ് ചെയ്യുന്ന സ്ഥലത്തോട്ട് എത്താൻ കഴിയുള്ളൂ. അകത്തോട്ട് കയറുന്തോറും ഭീകരമായ അന്തരീക്ഷമാണ് മുന്നിൽ കാണുന്നത്. കൽക്കരിയുടെ കറുത്ത പൊടികൾ പാറി നടക്കുന്ന അന്തരീക്ഷം. കെ ജി എഫ്, സലാർ പോലുള്ള സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള കാഴ്ചകൾ. പോകും വഴിയെല്ലാം മണ്ണിന് പകരം കാണാൻ കഴിയുന്നത് കൽക്കരി പൊടികൾ. വിജനമായ സ്ഥലങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് കൂറ്റൻ ഫാക്ടറികൾ. ഏകദേശം അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ കൽക്കരി എടുക്കേണ്ട സ്ഥലത്തോട്ട് എത്തിച്ചേർന്നു. ഏക്കർ കണക്കിന് കൽക്കരി കല്ലുകളും കൽക്കരി പൊടികളുമാണ് ഇവിടെ കുന്നുകൂട്ടിയിട്ടിരിക്കുന്നത്.
ഇപ്പൊ ഈ കൽക്കരികളിൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇതിപ്പോ വെയിറ്റ് കുറഞ്ഞ കൽക്കരിയാണ്. ഇത് ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത് പവർ പ്ലാന്റുകളിലാണ് ഉപയോഗിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വേറെ ടൈപ്പ് ഉണ്ട്, അത് അപ്പുറ സൈഡിലാണ് അതിന്റെ ലോഡിങ് നടക്കുന്നത്. അത് നല്ല കറുത്ത് വെയിറ്റ് കൂടിയതാണ്, നല്ല കറുത്തിരിക്കും, നല്ല വെയിറ്റും ഉണ്ടാവും. അതെന്ന് പറയുന്നത് നമ്മുടെ സ്റ്റീൽ കമ്പനികൾക്ക് ഉരുക്കി സ്റ്റീൽ ഉരുക്കി ആ, നീളത്തിന് ബാർ ഉണ്ടാക്കാനായിട്ടൊക്കെ ഉള്ള കമ്പനികളിലോട്ടാണ് അത് പോകുന്നത്. അപ്പൊ അങ്ങനെ പല രീതിയിലുണ്ടെന്നാണ് ഇപ്പൊ ഇവിടെ വന്ന ശേഷം അറിയാൻ കഴിഞ്ഞത്. ഇത് വെറുതെ വലിയ വെയിറ്റ് ഒന്നുമില്ല, ജസ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ആ, കൽക്കരിയാണ് ഇപ്പൊ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്.
വൈകുന്നേരം നാല് മണിക്ക് മുമ്പാണ് നമ്മൾ കൽക്കരി കയറ്റാനായിട്ട് lorry അകത്തോട്ട് കയറ്റി ഇട്ടത്. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും ലോഡ് കയറ്റാനായിട്ട് ഇതുവരെ ആരെയും കണ്ടില്ല. ഇടയ്ക്കിടയ്ക്ക് റോഡിൽ വെള്ളമൊഴിച്ചുകൊണ്ട് tanker ലോറികൾ പോകുന്നുണ്ട്. പൊടി പറക്കുന്നത് കൂടുതലാകുമ്പോഴാണ് ഇങ്ങനെ ചെയ്യുന്നത്. എത്രയൊക്കെ വെള്ളമൊഴിച്ചാലും നല്ലൊരു പൊടിക്കാറ്റ് വീശിയാൽ നമ്മുടെ ദേഹം മൊത്തം നല്ല കരിയാകും. സമയം രാത്രി ഒൻപത് മുപ്പതായി. ഏകദേശം ഒരു ലോഡ് കൽക്കരി കയറ്റാൻ നമ്മൾ അഞ്ചര മണിക്കൂറോളം കാത്തുകിടന്നു അവിടെ. സമയം തെറ്റി കയറിയത് കൊണ്ടും പവർ പ്ലാന്റിലേക്കുള്ള കൽക്കരി ആയതുകൊണ്ടുമാണ് നമുക്ക് ലോഡ് കിട്ടാൻ ഇത്ര താമസിച്ചത്. എന്തായാലും ഇപ്പോഴെങ്കിലും ലോഡ് കിട്ടിയല്ലോ, പെട്ടെന്ന് പുറത്തിറങ്ങാമെന്ന സന്തോഷത്തിലായിരുന്നു നമ്മൾ. പക്ഷെ വീണ്ടും വിധി നമ്മളെ ചതിച്ചു. വണ്ടി കയറ്റിയിട്ടത് ഇളകിയ മണ്ണിലായിരുന്നു. ലോഡ് കയറിയപ്പോൾ മണ്ണ് കൊണ്ട് ഇരുത്തി ടയർ കുഴിയിലായി. ഒരു സഹായം പോലും കിട്ടാതെ രാത്രി ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെ നമ്മളവിടെ പട്ടിണി കിടക്കേണ്ടി വന്നു. പിറ്റേന്ന് രാവിലെ അവിടുത്തെ സേഫ്റ്റി ഓഫീസറിനോട് നമ്മൾ സഹായം അഭ്യർത്ഥിച്ചു. അവസാനം ലോഡർ ഉപയോഗിച്ച് lorry തള്ളാനായിട്ട് സേഫ്റ്റി ഓഫീസറുടെ കയ്യിൽ നിന്ന് അനുമതി കിട്ടി. Lorry കുഴിയിൽ നിന്ന് കയറ്റിയ ശേഷം നേരെ പോയി പായിട്ടു. നമ്മൾ നേരെ പുറത്തോട്ട് പോകാൻ റെഡിയായി. Lorry തള്ളിക്കയറ്റിയപ്പോൾ പിറകിലിരുന്ന ബമ്പറും കൂടെ പൊളിഞ്ഞ് വീണായിരുന്നു. അതുമെടുത്ത് ക്യാബിനകത്ത് സീറ്റിൽ വെച്ചിട്ടാണ് നമ്മളെ യാത്ര വീണ്ടും തുടങ്ങിയത്. ശരിക്കും നല്ല തളർച്ചയുണ്ട് എനിക്ക്. ഇപ്പോൾ ശരിക്കും വിശപ്പൊന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയായി. എന്നാലും നല്ല തളർച്ചയും ക്ഷീണവുമുണ്ട്. ദേഹം മൊത്തം പൊടിയും കരിയുമായിട്ട് നിൽക്കുകയാണ്. നേരെ പോയി വേബ്രിഡ്ജിൽ കയറി തൂക്കം എടുത്തു. ഇരുപത്തിയേഴ് ടണ്ണിൽ കുറച്ച് കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. അധികം താമസിക്കാതെ തന്നെ നമുക്ക് ബില്ലും കിട്ടി. പുറത്തേക്ക് പോകാനുള്ള സന്തോഷം എൻ്റെ മുഖത്ത് കാണാനുമുണ്ട്. പോകുന്ന വഴിയിൽ എക്സിറ്റ് എന്ന ബോർഡ് കണ്ടപ്പോൾ മനസ്സിലൊരു കുളിരാണ് വന്നത്. പോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം പുതിയൊരു യാത്രാനുഭവം തന്ന ചന്ദ്രണ്ണന് ഒരുപാട് നന്ദി പറഞ്ഞ് യാത്ര അയച്ചു.
ഇപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം എട്ട് അമ്പത്തി ഏഴാകുന്നു. ഏകദേശം ഒരു ദിവസം കഴിഞ്ഞു നമ്മൾ ഞാൻ ആ lorry കയറിയിട്ട് പോർട്ടിനകത്തോട്ട് പോയിട്ട്. സാധാരണ ഏകദേശം നാലഞ്ച് മണിക്കൂറിനകത്ത് തിരിച്ചിറങ്ങേണ്ടതാണ്. പക്ഷെ നമ്മളെ അവസ്ഥ കണ്ടല്ലോ, പലയിടത്തും പെട്ടുപോയി. കുഴിയിൽ താന്നു, ചെളിയിൽ താന്നു, മണ്ണിൽ താന്നു. പിന്നെ ലോഡ് ലോഡ് ചെയ്യുന്ന മറ്റേ ആ സാധനം ഉണ്ടല്ലോ, വണ്ടി ലോഡർ, അതിൻ്റെ കറക്റ്റ് പേരെന്താണെന്ന് അറിയത്തില്ല. ബക്കറ്റ് വെച്ച് അതിൻ്റെ ലോഡ് ചെയ്യുന്ന സാധനം, അത് വരാനായിട്ട് ഒരുപാട് സമയം എടുത്തായിരുന്നു. വേറെ സ്ഥലത്ത് പണി നടക്കുകയെന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊക്കെ ഇങ്ങോട്ട് വരുവുള്ളായിരുന്നു. എന്തായാലും ഒരു ദിവസം ഇത് ആദ്യത്തെ ഒരു അനുഭവമാണ് ഇങ്ങനെ. അവിടെ പിന്നെ നല്ല പൊടി കാറ്റൊക്കെ ആയതുകൊണ്ട് കരിക്കാറ്റായിരുന്നു. മുഖമൊക്കെ നല്ല രീതിക്ക് കരി പിടിച്ചിരിപ്പുണ്ട്. കൈയും കാലും പുറമൊക്കെ ഒരുപാട് നാശമായി. ഫുഡ് കഴിച്ചിട്ട് ഏകദേശം ഇപ്പോൾ ഒരു ദിവസം കഴിയുന്നു. ഫുഡ് കഴിച്ചെന്ന് വെച്ചാൽ നല്ലൊരു ഫുഡ്. നമ്മളിപ്പോൾ അകത്ത് കയറുമ്പോൾ പാസിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സ്വീറ്റ്സ് തരും. അപ്പോൾ അതിനകത്ത് കുറച്ച് കേക്ക്, ലഡു, അങ്ങനെ പുരി, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു നേരം കഴിച്ചത് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉച്ചയ്ക്കാണ് കഴിച്ചത്. നല്ലൊരു ഫുഡ് കഴിച്ചിട്ട് ഏകദേശം ഒരു ദിവസമാവുന്നു. പുതിയൊരു അനുഭവമായിരുന്നു. ഇങ്ങനൊരു കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റി കാണിച്ചു തരാൻ പറ്റിയില്ല എനിക്കും സന്തോഷമുണ്ട്. ഇങ്ങനൊരു കാഴ്ചകൾ കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. പുതിയ പുതിയ അനുഭവങ്ങളല്ലേ എല്ലാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിനൊക്കെയുള്ള വീഡിയോകൾ ഞാൻ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളും കാണുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പുതിയ ലോഡുമായിട്ട് വീണ്ടും കാണാം. അടുത്ത വീഡിയോയിൽ ലോങ് jharghand നേരെ അങ്ങോട്ടാണ് പോണത്, കാണാം.